Football ജഗ്ലിങ്ങിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേരെടുത്ത ഒരു കൊച്ചു മിടുക്കനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് malappuram പരപ്പനങ്ങാടിയുള്ള പുത്തിരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാണ് അബ്ദുറഹ്മാൻ. റഹ്മാനെ, സുഖല്ലേ?
ആ, സുഖമാണ്.
നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നെ പറ്റി അറിയാനുണ്ട്.
തീർച്ചയായും.
നിന്റെ ഈ വിശേഷങ്ങളൊന്ന് നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തണം.
ആ, അതിനെന്താ.
പറഞ്ഞില്ലേ? നമുക്ക് പോയാലോ?
ആ, പറഞ്ഞു. ആ, പോയാ.
അബ്ദുറഹ്മാൻ, നമ്മുടെ പ്രേക്ഷകർക്ക് അബ്ദുറഹ്മാനെ പറ്റിയിട്ടും അതുപോലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ കാര്യങ്ങളെ പറ്റിയിട്ടും അതിന്റെ രീതികളെ പറ്റിയിട്ടൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അബ്ദുറഹ്മാൻ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അബ്ദുറഹ്മാൻ എന്ത് ചെയ്യുന്നു?
ഞാനൊരു +1 വിദ്യാർത്ഥിയാണ്. ഞാൻ പഠിക്കുന്നത് BMHSS Parappanangadi എന്ന സ്കൂളിൽ വെച്ചിട്ടാണ് പഠിക്കുന്നത്. എനിക്ക് 16 വയസ്സായിട്ടുള്ളൂ.
16 വയസ്സായിട്ടുള്ളൂ.
ആ, ഉം.
Very good. ആ, ഓക്കെ.
പിന്നെ ഈ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഞാൻ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ടേ മുതൽ ഇങ്ങനെ ഫുട്ബോൾ ജഗ്ലിങ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ ഈ ചെറുപ്പം തൊട്ടേ ഫുട്ബോൾ ഇങ്ങനെ റിപ്പീറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ട്.
ഈ ഫുട്ബോൾ ജഗ്ലിംഗ് ഒക്കെ ഒരു ഫ്രീ സ്റ്റൈലിൽ വരുന്നതല്ലേ?
ആ, അങ്ങനെയല്ല, ഫ്രീ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ അതിലൊരു സ്റ്റൈലുണ്ട്.
അത് വേറെ തന്നെയാണ്.
ആ, അത് വേറെ തന്നെയാണ്.
ഓക്കെ, ശരി.
ഉം, ഉം. പിന്നെ ഇതിലേക്ക് വരാൻ കാരണം ഫ്രീ സ്റ്റൈൽ ഇപ്പോൾ ഒരു 2 വർഷമായിട്ടുള്ളൂ ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. പ്രാക്ടീസ് ചെറുപ്പം തൊട്ടേ ഉണ്ട്.
ആ,
പിന്നെ ഈ ഫ്രീ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാത്തിലും ട്രെൻഡിങ് ആണല്ലോ.
ട്രെൻഡിങ് ആണ്.
ആ ഫ്രീ സ്റ്റൈലിലേക്ക് വരാൻ കാരണം ഇപ്പോൾ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിലാണ് ഇപ്പോൾ ഞാൻ ഫ്രീ സ്റ്റൈൽ പഠിച്ചു തുടങ്ങുന്നത്.
എവിടുന്നാണ് ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
വീട്ടിൽ തന്നെ.
വീട്ടിൽ നിന്ന് റൂമിൽ നിന്നാണോ?
ആ, അല്ല, ഇവിടെ ഇങ്ങനെ കോമൺ ആയിട്ട് അങ്ങനൊന്നുമില്ല.
എവിടെയാ? ശരി. അപ്പൊ എങ്ങനെയാ ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലോട്ട് എത്താം എന്നുള്ളൊരു സാധ്യത എങ്ങനെ മനസ്സിലാക്കിയത്?
ആ, അത് നമ്മുടെ ഈ യൂട്യൂബ് പോലെ ഇന്റർനെറ്റ് പോലുള്ള സംവിധാനങ്ങൾ കാരണമാണ്.
അത് നമുക്ക് മനസ്സിലായി.
ആ, അതിൽ കൂടെ അങ്ങനെ എത്താൻ കാരണം അത് ആ വഴിയൂടെ.
ഓക്കെ, എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ? നമുക്ക് ചിലപ്പോൾ ഒരുപാട് ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആളുകൾ ഇതിലുണ്ടാവും.
ഓ,
ഇതുപോലെ ഇപ്പോൾ ബ്രോനെ പോലെ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി ഒന്ന് ഒരു അഡ്വൈസ് അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ആ,
എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ? ഇതിലോട്ട് എങ്ങനെ എത്തിപ്പെടാം? ഇപ്പോൾ സ്കില്ലായിട്ടുള്ള ഹിഡനായി കിടക്കുന്ന ടാലന്റഡായി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും നമ്മുടെ സമൂഹത്തിൽ.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പറയാനുണ്ടോ? എങ്ങനെയാണ് ഇതിലൊരു പ്രൊസീജിയർ? എങ്ങനെയാണ് ഇന്ത്യ ബുക്ക് ഇതിൽ കിട്ടണമെങ്കിൽ എങ്ങനെയാണ്?
ഇത് അവരുടേതായിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഈ ഓൺലൈനിലുണ്ട്.
ശരി.
അതിൽ പോയിട്ട് നമ്മളതിൽ ഇൻഫോ ചെയ്യണം. നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്തിട്ട് നമ്മളത് രജിസ്റ്റർ ചെയ്യണം. പിന്നെ അവരുടെ ഒരു 7 ഡേയ്സിനുള്ളിൽ അവരുടെ ഒരു മെയിലുമായിട്ടാണ് നമ്മുടെ ഈ ബന്ധമൊക്കെ.
ഓക്കെ,
ആ മെയിലുമായിട്ട് അവർക്കൊരു നമുക്കൊരു മെസ്സേജ്, അവർ റിസീവ് ചെയ്തിട്ടുള്ള ഒരു മെസ്സേജ് വരും.
ഫൈൻ.
അതിനുശേഷം കഴിഞ്ഞിട്ട് ഒരു 15 ദിവസം എടുക്കും. നമ്മുടെ ഒരു വീഡിയോ ഡേറ്റൊക്കെ അവർ ഫിക്സ് ചെയ്തിട്ട് സമയം അതൊക്കെ നമ്മളോട് ചോദിച്ചിട്ട് അവർ നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ അറ്റംപ്റ്റ്, എത്ര അറ്റംപ്റ്റിനുള്ളിൽ ഇത് ചെയ്തെടുക്കണം എന്നൊക്കെ അവർ പറയും.
ശരി. ആ,
മൂന്ന് തവണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ആ, ഓക്കെ ഓക്കെ,
അതിലാണ് ഇപ്പോൾ ഈ റെക്കോർഡ് ഞാൻ 148 തവണയായുള്ള ഫുട്ബോൾ ജഗ്ലിങ്ങിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഞാൻ ഇടം നേടിയത്.
കിട്ടിയത്. അപ്പോൾ ബ്രോ ഇത് ചെയ്യുന്ന സമയത്ത് ബ്രോ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമോ മുൻപേ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്? അതായത് ജഗ്ലിങ് ഇത്ര മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മിനിറ്റിനുള്ളിൽ ബ്രേക്ക് ചെയ്തായിരുന്നു.
ഓ ഉണ്ട്. ആ, ഞാൻ ബ്രേക്ക് ചെയ്തതാണ്. ആ
അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, നമുക്ക് ആ റെക്കോർഡ് ഉണ്ടാവില്ല, ഓൾറെഡി ഉള്ള റെക്കോർഡ് ഉണ്ടാവും.
ആ കണ്ടിട്ടുണ്ട്. ആ
അത് ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ബ്രോ മുന്നിലോട്ട് നിൽക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ഇപ്പോൾ ബ്രോ ആണ് നിൽക്കുന്നത്, ഇത് ബ്രേക്ക് ചെയ്തിട്ടില്ല ആരും.
ഉം. ഇല്ല ഇല്ല, ബ്രേക്ക് ചെയ്തു.
ഇനി ആരെങ്കിലും വരുമോ?
ആ വരാം, ഇഷ്ടം പോലെ.
വന്നേക്കാം അല്ലേ?
ആ വന്നു.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, ഏട്ടന്മാർ, പിന്നെ ഏട്ടന്മാരെ ഭാര്യ.
ഇവരൊക്കെ സപ്പോർട്ടാണ്.
ആ സപ്പോർട്ടാണ്. ആ എല്ലാവരും സപ്പോർട്ടാണ്.
എങ്ങനെ എന്തിനാ എല്ലാത്തിനും സപ്പോർട്ടാണ്.
എല്ലാം.
ഓക്കെ,
പിന്നെ അതിന് കൂടെ പഠനമുണ്ട്.
പഠനം കറക്റ്റായിട്ട് പോകുന്നുണ്ടോ?
ആ പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഈ ഫ്രീ സ്റ്റൈലിനോടൊക്കെ കുറച്ചൊന്ന് വിട്ട് മാറിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേര് വന്നുകൊണ്ട് തന്നെ നാട്ടിൽ മൊത്തം പറയുന്നുണ്ടാവും അല്ലേ?
ആ ആ
നാട് മൊത്തം കുറെ ഒരുപാട് ആദരവുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഓ ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ. ഈ ബാക്കിൽ കാണുന്നതൊക്കെ അതിന്റെ ഭാഗമാണ്.
ആ
എന്താണ് എന്തെടുക്കാനാണ് പ്ലാൻ?
ഇപ്പോൾ എൻട്രൻസ് എക്സാം ഫീസിലേക്ക് പോകണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
അതായത് ഇനിയിപ്പോ എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻ? പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇതൊരു ജസ്റ്റ് ഒരു പാഷനായിട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്
പ്ലസ് 2 കഴിഞ്ഞ് പഠിച്ചു. ആ അതെ അതെ, പാഷൻ.
മെയിനായിട്ട്. അല്ലാണ്ട് ഇപ്പൊ നോർമലി പിള്ളേരോട് ചോദിക്കുമ്പോൾ ഫുട്ബോളർ ആവണം, അതിന്റെ പിന്നാലെ കംപ്ലീറ്റ്ലി പോകാൻ താല്പര്യപ്പെടുന്ന ആളുകളല്ല.
ഇല്ല, പഠനം തന്നെ.
പഠനം തന്നെയാണ്, അതിന്റെ കൂടെ തന്നെ ഇതൊരു പാഷനായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അല്ലേ?
ആ പാഷൻ. അതെ.
ഇന്ത്യ ഈ റെക്കോർഡ് കിട്ടിയ സമയത്ത് ആദ്യം ആരെയാണ് ഇൻഫോം ചെയ്യുന്നത്?
ഇൻഫോം ചെയ്യാന്ന് ഞാനാണ് ആദ്യം അറിയുന്നത്.
അല്ല, അത് തന്നെ, ഇത് കിട്ടി നിങ്ങൾ അറിഞ്ഞല്ലോ, ഇത് ആരെയാണ് അറിയിക്കുന്നത് ഫസ്റ്റ്?
ആ
നമ്മളാ സന്തോഷം കൊണ്ട് ഉപ്പയാണല്ലേ?
ഉപ്പ തന്നെയാണ്, ഉപ്പയാണ്.
ഉപ്പ എന്ത് ചെയ്യുന്നു ആക്ച്വലി?
ഉപ്പ ഇപ്പോൾ പിക്കപ്പ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു. ആ കൺസ്ട്രക്ഷൻ, ഏട്ടൻ്റെ സംബന്ധമായുള്ള പണി സംബന്ധമായുള്ള കാര്യങ്ങളൊക്കെ ഉപ്പ അങ്ങനെ ചെയ്യും.
ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ മെസ്സേജ്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആണോ?
ആ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ വീഡിയോസിനോട് ഇതിനെ പറ്റി സംബന്ധമായിട്ടുള്ള ആളുകൾ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടോ, ഇതെങ്ങനെയാ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട്?
ആ ആദ്യം ചോദിക്കാറുണ്ട്.
ചുറ്റുപാട്.
പിന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ?
ഓക്കെ, അതിനെന്താ,
നീ തന്നെ ഓപ്പൺ ചെയ്യും. നമുക്ക്
ഇതിനു വേണ്ടി എത്രയും കഷ്ടപ്പെട്ട്.
ഇതിലെന്തൊക്കെയുണ്ടെന്ന് കാണട്ടെ, എൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക്.
അല്ല, അതിൽ ഒരുപാട് അച്ചീവേഴ്സിന്റെ ചെസ് അവരുടെ
ആ കിട്ടിയതിൻ്റെ അല്ലേ ഫോട്ടോസും അവരെ എക്സ്പീരിയൻസാ, അവരെഴുതി വെച്ച കോട്ടും ഒരു കാര്യങ്ങളുണ്ടല്ലോ.
ആ അതെ. ആ അതെ അതെ.
ഓഫ് റെക്കോർഡ് you know, അതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കണത്, റഹ്മാൻ്റെ ആണെന്നുള്ളൂ. ഓ, ഇതിലൊരുപാട് ആൾ ഇത് കിട്ടിയവരൊക്കെ ഉണ്ടല്ലേ ബ്രോ?
ആ അതെ അതെ.
സോ ഇതിൽ ബ്രോൻ്റെ ഫോട്ടോ വരും ഇനി അടുത്ത, അതായത് ഇനി അടുത്ത ഒരു അച്ചീവ് ചെയ്യുന്ന ആളുകൾക്ക് അതിൽ നിങ്ങളെ കാണാൻ പറ്റും.
അല്ല, ഇതല്ല, നെക്സ്റ്റില്. ആ ആ അതിൽ കാണാൻ പറ്റും. അതെ.
Very nice, very nice. ഇത്രയും കുട്ടികൾ കണ്ടോ, ഇത്രയും റെക്കോർഡ് ഇട്ട കുട്ടികളാണോ അതൊക്കെ കുട്ടികൾ.
ആ ഇതാണ് ഇതിന്റെ മെയിൻ.
Wow, medal, it's a medal.
അതെ.
നൈസ്. ശരിക്കും ഇത് കഴുത്തിലൊക്കെ ഇട്ട് നിൽക്കണം, അല്ലേ? പൊളി. നോട്ടെ, എന്താ എഴുതിയിരിക്കുന്നത്? ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ. വേറെന്താ? ഈ പെൻ ഭയങ്കര ഹൈലൈറ്റാ. കറക്റ്റ് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, India book of records, India book of records.
India book of records.
നമ്മൾ സർട്ടിഫിക്കറ്റ് നോക്കിയാലോ?
ആ, അതിനെന്താ.
Maximum football checklist with both knees and on meet. റഹ്മാനെ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ അഭിമാനിക്കുന്നു.
Thank you.
എന്റെ യാത്രയിൽ ഇതുപോലെ ഇടാൻ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പരമാവധി എല്ലാവരുടെ അടുത്തും എത്തി വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരെല്ലാവരും ഈ പ്രേക്ഷകരുടെ മുന്നിലോട്ട് കൊണ്ടുവരേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ കണക്കാക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയിൽ ഞാനങ്ങ് പൊന്നാനിന്ന് സ്റ്റേ ഉണ്ടായിരുന്നത്. പരപ്പനങ്ങാടിയിലോട്ട് ഇത്രയും സഞ്ചരിച്ച് വന്ന് ഈ റഹ്മാനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ബ്രദറും കൂടിയായിട്ട് വരും. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തണമെന്ന് എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും റഹ്മാനെ സപ്പോർട്ട് ചെയ്യണം. അല്ലേ റഹ്മാനെ?
അതെ.
റഹ്മാനെ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം Rahman. Wish you all the best for your great future.
Thank you so much. Thank you so much.
Okay, thank you. കാണിക്കാൻ.